Hello, good morning. രാവിലെ തന്നെ ഇത് ഞാൻ വോയിസ് ഓവർ ഇടാൻ കാരണം റെക്കോർഡായില്ല, നേരത്തെ ഓൺ വോയിസ് ഇട്ടത്, അതുകൊണ്ടാണ് റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. എന്തായാലും രാവിലെ തന്നെ ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്. നല്ല മഴക്കോളൊക്കെ കാണുന്നുണ്ട്. അബുദാബിയിലാണ് ഞാനിപ്പോൾ. രാവിലെ ഒന്ന് നടക്കാറിറങ്ങിയ അതാണ്. അപ്പോൾ ക്ലൈമറ്റ് അടിപൊളിയാണ്.
അങ്ങനെ ദേ ഇവിടെ മഴക്കാറിൻ്റെ എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. മഴ പെയ്യട്ടെ, അടിപൊളിയാവട്ടെ. വേണ്ട സൈഡിൽ നോക്കുമ്പോൾ മഴക്കാറില്ല, നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. അതും കാണുമ്പോഴൊരു രസം. ഈ ടൈമിലാണ് ഏറ്റവും ബെസ്റ്റ് UAE photography ചെയ്യാൻ പറ്റിയ ടൈം. നല്ല ക്ലൗഡ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് കഴിച്ച്, അടിപൊളി വെതറാണ്. എനിക്കിങ്ങനെയുള്ള കാണുമ്പോൾ ക്യാപ്ചർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ ഇങ്ങനെ നടക്കുമ്പോഴല്ലേ നമ്മളെ നാട്ടിലെ ഒരു വൃശ്ചിക മാസത്തിലെ ഒരു കാറ്റൊക്കെ ഉണ്ടല്ലോ എന്ന പോലുള്ള കാറ്റും ഭയങ്കര രസമാണ്. ആ ഒരു ഫീൽ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചായ കുടിക്കാൻ പോട്ടെ. കുറച്ച് നേരം ഒന്ന് പാർക്കിൻ്റെ അവിടെ നടന്നു, ചായ കുടിച്ചിട്ട് ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് വിത്ത് രാവിലത്തെ ഒരു നടത്തം. എനിക്ക് വർക്ക് ഈവനിങ്ങിലാണ്, അപ്പോൾ രാവിലെ ഫ്രീ ആണ്. അപ്പോൾ അതാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി, രാവിലെ ഇറങ്ങിയ ഒരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണണേ, സപ്പോർട്ട് ചെയ്യണം. ഇവിടെ രാവിലെ തന്നെ ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്നത് ഫിലിപ്പിനോസിനാണ് കേട്ടോ. അത് ഏറ്റവും കൂടുതൽ അവരുടെ മെയിൻ ഗെയിമാണല്ലോ ബാസ്ക്കറ്റ് ബോൾ. ഏർലി മോർണിംഗിൽ തന്നെ അവരിവിടെ, അതും ഒരു വൈബ്.
ഇത് അബുദാബിയിലെ ഖലീഫ സ്ട്രീറ്റിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഈ റോഡിൻ്റെ ആ അറ്റത്ത് കാണുന്ന ഏറ്റവും വലിയ ബിൽഡിങ്ങില്ലേ, അതൊരു 5 സ്റ്റാർ ഹോട്ടലാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് കോർണിഷും. എന്തുകൊണ്ടും നല്ലൊരു ഏരിയ ആണ്. ഇവിടെയൊക്കെ ഇങ്ങനെ വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ രാവിലെയൊക്കെ കറങ്ങി നടക്കാൻ ഭയങ്കര രസമാണ്.
ആണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്ന റെസ്റ്റോറൻറ്റ് കേട്ടോ. ചെറിയൊരു റെസ്റ്റോറൻ്റാണ്, പക്ഷെ നല്ല തിരക്കാണ്. നല്ല ടേസ്റ്റ് ഫുഡാണ് ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ അവിടുത്തെ.
അങ്ങനെ റെസ്റ്റോറൻറ്റ് ഉള്ളിൽ കടന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പതിവ് പോലെ തന്നെ ഞാൻ ഇഡ്ഡലിയോ ദോശയൊക്കെ ഞാൻ പറയാറ്. നല്ല ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും, അത് നാടൻ ചട്നിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇവിടുത്തെ ഇഷ്ടം. ഒരു വടയും പറഞ്ഞ് അത് കഴിച്ച് പുറത്തേക്ക്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിറങ്ങി. നല്ല തിരക്കായിരുന്നു, അതാണ് കഴിക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റി ഫുഡാണ് കേട്ടോ അവിടുത്തെ. നല്ല ഇഡ്ഡലി, സോഫ്റ്റ് ഇഡ്ഡലിയാണ്, വട അതുപോലെ ചായയും. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക്. ഈ ഏരിയ ഒക്കെ വളരെ ഭംഗിയാണ്. മേഘങ്ങളിങ്ങനെ മേഘാവൃതമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രക്കൊക്കെ ഉള്ളൂ. ചെറിയൊരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.